നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് നടന്ന സ്കൂൾ പാർലമെന്ററി തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് കൗതുകത്തോടൊപ്പം ജനാധിപത്യ പ്രക്രിയയിൽ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നറിയാനുള്ള അവസരമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലാസ് ലീഡർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും സംവിധാനങ്ങളും ഒരുക്കി നടത്തിയത്. മത്സരാർത്ഥികളുടെ നോമിനേഷൻ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, ചിഹ്നങ്ങൾ അനുവദിക്കൽ, പ്രചരണം തുടങ്ങി എല്ലാം ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തത്. ഫസ്റ്റ് പ്രിസൈഡിംഗ് ഓഫീസറായി ഫർഹ തെസ്നീം, പോളിംഗ് ഓഫീസർമാരായ സി പി ഷാമിൽ, ഷഹദിയ ഷെറിൻ, കെ അലീന, മുഹമ്മദ് റിഷാദ് എന്നിവർ പോളിംഗ് ഉദ്യോഗസ്ഥരായി. ബാഗ്, പേന, ബുക്ക്, ബ്ലാക്ക് ബോർഡ് എന്നിവയായിരുന്നു സ്ഥാനാർത്ഥികൾക്ക് അനുവദിച്ച ചിഹ്നങ്ങൾ. 40-ഓളം സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. നാല് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി ക്രമീകരിച്ചത്. വോട്ടർമാർക്ക് ഐഡന്റിറ്റി കാർഡ് ഏർപ്പെടുത്തിയിരുന്നു. വിദ്യാലയത്തിലെ റെഡ് ക്രോസ് യൂണിറ്റാണ് ക്രമസമാധാനം ഉറപ്പാക്കിയത്. വോട്ടർ ലിസ്റ്റിലെ പേരുകൾ ഉറപ്പാക്കി വിരലിൽ മഷി പുരട്ടി വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്തപ്പോൾ ഓരോ വോട്ടർക്കും ലഭിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള അറിവായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ശേഷം സത്യപ്രതിജ്ഞയും സ്കൂൾ പാർലമെന്റ് രൂപീകരണവും നടക്കും. അധ്യാപകരായ ടി എം നാസർ, CMC Arshad, Ashila Shabeer, Hameed പാറയിൽ, ആത്തിക ഷെബിൻ, സുജന പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.